അപ്പോൾ ഇന്ന്Indianbikedriving3d നമ്മളെ അറ്റാക്ക് ചെയ്യാൻ എന്റെ പോലത്തെ ജയന്റ് robot വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മളിന്ന് എങ്ങോട്ടാണ് പോകണമെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഒരു robot exhibition നടക്കാനായിട്ട് പോവുകയാണ്. നമ്മൾ അങ്ങോട്ടാണ് പോണത്. സ്ഥലം എവിടെ വെച്ചാൽ നമ്മൾ ഈ എയർപോർട്ടിന്റെ അടുത്ത് നിങ്ങളൊക്കെയാണ്. അപ്പം നേരെ അങ്ങോട്ടാണ് പോണത്. നമ്മൾ അങ്ങോട്ട് പോയിട്ട് കുറച്ച് റോബോട്ടിനെ കണ്ടിട്ട് വരാം. നമ്മുടെ robot exhibition നടക്കാൻ പോണ സ്ഥലം ആ ബിൽഡിംഗ് ആണ്. ഓക്കെ, ഫസ്റ്റ് robot guys. ഇത് ഡ്രോൺ മാതിരിയില്ല ഗൈസ്, ഒരു എട്ടുകാലി മാതിരിയുണ്ട് ഗൈസ്. അടിപൊളിയാണ്. ഓക്കെ, എന്തൊക്കെ കാട്ടുന്നുണ്ട് ഗൈസ്. ഇത് ഉപകാരം എന്നില്ല വെച്ചാൽ ഉപകാരം നമുക്ക് കളിച്ചൊക്കെ നടക്കാൻ ആണ് ഉപകാരം. ഓക്കെ, ഇത് അടുത്ത റോബോട്ട് ഇങ്ങനെ ക്ലീൻ ആക്കുന്നതാണെന്ന് തോന്നുന്നു. ഇതും അടിപൊളിയാണ് ഗൈസ്. അതുകൊണ്ട് ബ്രഷൊക്കെ നിൽക്കുന്നുണ്ട്. ക്ലീൻ ആക്കുന്ന റോബോട്ടാണ് ഗൈസ്. ഓക്കെ, അടിപൊളിയാണ്. കൂടി കണ്ണൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ അടുത്ത റോബോട്ടിനെ ചെക്ക് ചെയ്യാം. അടുത്ത റോബോട്ട് ഒരു JCB മാതിരിയാണ്. ഓക്കെ, അടിപൊളിയാണ് ഗൈസ്. ഓക്കെ, നല്ല റോബോട്ട് തന്നെയാണ് എല്ലാതും ഗൈസ്. ലാസ്റ്റ് റോബോട്ട് ഒരു മനുഷ്യന്മാരെ മാതിരിയാണ്. ഇത് കാണുമ്പോൾ തേനീച്ച മാതിരിയുണ്ട് ഗൈസ്. ഒക്കെ അടിപൊളിയാണ് ഈ റോബോട്ടും രസ റോബോട്ട്. ഇത് മനുഷ്യന്മാരെ മാതിരിയാണ്. അത് പ്രത്യേകത കുറച്ച് കൂടുതലാണ്.
സാർ, ഒരു ബിഗ് ഓഫറും കൂടിയുണ്ട് സാർ. ഈ മനുഷ്യന്മാരെ മാതിരിയുള്ള ഈ റോബോട്ടിനെ വെച്ചിരിക്കുകയാണ്. എന്താണ് റൂൾസ് വെച്ചാൽ ഞങ്ങളൊരു ഇതിന്റെ ഒരു ചിപ്പ് ഒരു സ്ഥലത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റോബോട്ടിനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
ഗൈസ്, ഒരെന്താ പറഞ്ഞു വെച്ചാൽ മറ്റേ മനുഷ്യന്മാരെ റോബോട്ടില്ലേ, അതിന്റെ ചിപ്പില്ലേ എവിടെയോ ഒളിപ്പിച്ചിരിക്കുകയാണ്. നമ്മളത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നേരെ പോയി കണ്ടുപിടിക്കാം ഗൈസ്. നമ്മൾ കുറേ നടന്നു, നമുക്കൊരു സീക്രട്ട് ഇൻഫർമേഷൻ കിട്ടിയിരിക്കുകയാണ് ചിപ്പ് എവിടെ ഉള്ളത് പറഞ്ഞിട്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് ചിപ്പ് എടുക്കാം ഗൈസ്. അപ്പോൾ ഇവിടെയാണ് ചിപ്പ് ഉള്ളത്. നമുക്ക് നേരെ കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ ചിപ്പ് കിട്ടുന്നതായിരിക്കും. നേരെ അങ്ങോട്ട് പോയിട്ട് ചിപ്പ് എടുത്ത് വരാം ഗൈസ്. നമുക്കിങ്ങനെ ആ ചെറിയ ചിപ്പ് കിട്ടിയിരിക്കുകയാണ്. നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് ആ റോബോട്ടിനെ വാങ്ങാം ഗൈസ്.
ഓക്കെ സാർ, നിങ്ങൾക്ക് ആ ചിപ്പ് കിട്ടിയിരിക്കുകയാണ്. നിങ്ങൾക്ക് ഈ റോബോട്ടിനെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നതാണ്.
ആ, thank you, thank you. നമുക്കങ്ങനെ വെറുതെ ആ റോബോട്ട് കിട്ടിയിരിക്കുകയാണ്. നമുക്ക് നേരെ വീട്ടിലേക്ക് കൊണ്ടുപോകാം ഗൈസ്. ഗൈസ്, ഈ റോബോട്ട് ഇങ്ങനെ രസമല്ലേ ഗൈസ്? ഓക്കെ, എന്തോ മാതിരിയുണ്ട്. നമുക്ക് എന്താ ചെയ്യുക, നമുക്ക് ഒരു ഡ്രസ്സ് ഇട്ട് കൊടുക്കണം ഗൈസ്. ഓക്കെ, ഇങ്ങനെ കാണുമ്പോൾ എന്തോ ഒരു വൃത്തികെട്ട മാതിരി ഉണ്ട്. ഓക്കെ, ഒരു വയറും ഇതൊക്കെ തന്നിട്ട് എന്തോ മാതിരി ഉണ്ട് ഗൈസ്. ഓക്കെ, വള്ളിയും ഇതൊക്കെ ആയിട്ട് നമുക്കൊരു ഡ്രസ്സ് നമുക്ക് ഒപ്പിക്കാം ഗൈസ്. ഗൈസ്, നമ്മൾ ഡ്രസ്സ് ഒപ്പിക്കുകയല്ല ചെയ്യണത്. നമ്മൾ ഡ്രസ്സ് ഒന്ന് നമ്മളെന്നെ അടിക്കാനായിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ഒരു തയ്യൽ മെഷീൻ നമുക്ക് എടുക്കാം ഗൈസ്. നമുക്ക് തയ്യൽ മെഷീൻ എടുക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ എയർപോർട്ടിലേക്ക് പോകണം. അവിടെ ഒരു പ്ലെയിൻ ഉണ്ട്. ആ പ്ലെയിൻ എടുത്തിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ട്. അവിടെ പോയിട്ടാണ് നമുക്ക് തയ്യൽ മെഷീൻ എടുക്കേണ്ടത്. അവിടെയാണ് തയ്യൽ മെഷീൻ ഉള്ളത്. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇപ്പം എത്തുന്നതായിരിക്കും ഗൈസ്, കുറച്ചും കൂടി ഉള്ളൂ.
നമുക്കിങ്ങനെ ആ തയ്യൽ മെഷീൻ കിട്ടിയിരിക്കുകയാണ്. നമുക്ക് ഇനി ഡ്രസ്സ് അടിക്കാം. ഗൈസ്, നമുക്ക് വീട്ടിലേക്ക് പോയിട്ട് നമ്മുടെ തയ്യൽ മെഷീനും കൊണ്ട് നമുക്ക് ഡ്രസ്സ് അടിക്കാം. എന്നിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാം ഗൈസ് ഡ്രസ്സ്. ഗൈസ്, വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മൾ നാളെ വേറെ ഗെയിം പ്ലേ ഇടുന്നതായിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക ഗൈസ്. ഒരു ഐസ്ക്രീമിൻ്റെ ഒരു ഗെയിം പ്ലേ ഇടുന്നതായിരിക്കും. ഇന്ത്യൻ ബൈക്ക് ആയിരിക്കില്ല, വേറൊരു ഗെയിം ആയിരിക്കും. ഒരു ഐസ്ക്രീം കില്ലറിൻ്റെ ഒരു ഗെയിം ആയിരിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
മുതലാളി എന്താണ്? പറയൂ പറയൂ.
ഇതനക്കുള്ള ഡ്രസ്സാടാ പൊട്ടാ.
എനിക്കുള്ള ഡ്രസ്സാണോ? സോറി.
ഗൈസ്, നമ്മുടെ റോബോട്ടിന് നമ്മൾ ഡ്രസ്സ് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഡ്രസ്സിൻ്റെ മാതിരി തന്നെയാണ്. എടാ റോബോട്ടെ, പുറത്തേക്ക് വാടാ. നമ്മൾ റോബോട്ടിൻ്റെ പേരിട്ടിരിക്കുകയാണ്. റോബോട്ടിൻ്റെ പേര് ചിറ്റി എന്നാണ്. ചിറ്റി റോബോട്ട്. അടിപൊളിയല്ലേ
മുതലാളി.
ഗൈസ്? നമ്മളെ ചിറ്റി പുറത്തേക്ക് പോയിരിക്കുകയാണ്. എന്താ കാട്ടണം നോക്ക് ഗൈസ്. ആ അടുത്തേക്ക് പോകുന്നുണ്ട്. എന്താ കാട്ടണം ഗൈസ്? ഓക്കെ ഗൈസ്, ഗുസ്തിക്ക് പോയിരിക്കുകയാണ് ഗൈസ്. മോക്കൊന്ന് കൊടുത്തിരിക്കുകയാണ്. ചോട്ടി ഗൈസ്, നമ്മൾ ചിറ്റി നിലത്തേക്ക് വീണ്ടിരിക്കുകയാണ്. അയ്യോ, ഒന്നും കാട്ടല്ലേ
എന്താണോ നിനക്ക് പ്രശ്നം? പറയടാ ഫ്രാങ്ക്ലിനെ.
ഗൈസ്. നമ്മുടെ റോബോട്ട് ബോധം കിട്ടിയിരിക്കുകയാണ്. നിൽക്കണമെന്നല്ല ഗൈസ്, വല്ലാത്ത പണിക്ക് പോയിട്ടല്ലേ. ഞാൻ എന്ത് കാട്ടുക ഗൈസ്? ഭാഗ്യം കൊണ്ട് ഫ്രീ കിട്ടിയതാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ആകെ പൈസ പോയിക്കണത് നമ്മുടെ ആ തുന്നൽ മെഷീനാണ്. നമുക്ക് ഇനി കടലിൽ കൊണ്ടുപോയി കളയാം ഗൈസ്. ഗൈസ്, നല്ല കനുണ്ട്. കടലെത്തി നമുക്ക് ഇനി അറിയാം. ആ പോട്ടെ. ആ ഓക്കെ ഗൈസ്, നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം. നമുക്കെല്ലാം ഉറക്കം വരുന്നുണ്ട്. ഓക്കെ
എന്റെ മുതലാളി വെള്ളത്തെ കൊണ്ടിട്ടു അവനെ ഇടിച്ച് പഞ്ചറാക്കണം. യാ യാ.
ഓ ഗൈസ്, നല്ല ഉറക്കമിറങ്ങി. നമുക്കിനിയൊരു പണിയുണ്ട്. നമുക്ക് പണി ഒരു ഗാരേജിലാണ് പണി. നമുക്ക് പണിയെടുത്തിട്ട് വരാം ഗൈസ് വീട്ടിലേക്ക് തന്നെ. ഓക്കെ, പണി കഴിഞ്ഞിരിക്കുകയാണ്. നമുക്ക് നേരെ വീട്ടിലേക്ക് പോകാം ഗൈസ്. ഓക്കെ ഓക്കെ, മുപ്പത്തിരിക്കും. ഇവിടെ ഇവിടെ ഗൈസ്. അതെന്താ ഗൈസ്, ഒരു ജൈന്റ് റോബോട്ടൊക്കെ ഉണ്ടല്ലോ ഇന്റെ മാതിരി ഗൈസ്.
എടാ, നിന്നെ കാണിച്ചു തരടാ.
ഗൈസ്, അതിന്റെ താഴത്ത് ഒരാളുടെ ചിപ്പ് ഇരിക്കുന്നുണ്ട്, ചെറിയൊരു ചിപ്പ്. അത് നമ്മൾ അങ്ങോട്ട് വെടിവെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ ഈ റോബോട്ടിനെ നശിപ്പിക്കാം ഗൈസ്. ഗൈസ്, ഇടയ്ക്ക് വെടി വെച്ച് കഴിഞ്ഞാൽ പൊട്ടിയ ഗൈസ് ഈ റോബോട്ടൊക്കെ നിലത്തേക്ക് വീഴുന്നതായിരിക്കും. നമുക്ക് വെടിവെക്കാം ഗൈസ്. ഓക്കെ, വെടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ, ഇതൊന്നും പറ്റുന്നില്ലല്ലോ ഗൈസ്. വെടി വെച്ചുകൊണ്ടിരിക്കുകയാണ്, എന്താ പറ്റാത്ത ഗൈസ്? വീകണൊന്നുമില്ല ഗൈസ്. ഫ്ലോപ്പായി. വെടി വെച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഒന്നും അതിന് വെക്കുന്നുണ്ട്. ഓക്കെ, ഒരാൾ വീണിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, ഗൈസ് ഒക്കെ വീണിരിക്കുകയാണ് ഗൈസ്. ഓക്കെ ഒക്കെ ഒക്കെ വെക്കുന്നുണ്ട്. ഓക്കെ ഗൈസ്, ഗൈസ് ആ ജൈന്റ് റോബോട്ട് ഇതിന്റെ പുറത്ത് എല്ലാം അങ്ങനെ കൂടിച്ചേർന്ന ജൈന്റ് റോബോട്ടൊക്കെ നശിച്ചു പോയിരിക്കുകയാണ്. ഞാൻ എല്ലാത്തിനും അതിന്റെ ചിപ്പ് മേടി വെച്ചിട്ട് ഒക്കെ മരിച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ബൈ ബൈ.